അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനിന്റെ ഓരോ ആയത്തും മനുഷ്യന്റെ ജീവിതത്തിൽ അതൊരു പാഠമാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ആ ഖുർആനിന്റെ ഓരോ ആയത്തും മനുഷ്യന്റെ ജീവിതത്തിൽ അതൊരു പാഠമാണ്.
അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അത്ഭുതങ്ങളാണ്.
അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആനിന്റെ ഓരോ ആയത്തുകളും അത്ഭുതങ്ങളാണ്.
ഓരോ ആയത്തുകളും ജീവിതത്തിന് ഉപകാരപ്പെടുന്നതാണ്.
ഓരോ ആയത്തുകളും ജീവിതത്തിന് ഉപകാരപ്പെടുന്നതാണ്.
ഓരോ ആയത്തുകളും മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ്.
ഓരോ ആയത്തുകളും മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ muharam മാസം വരുമ്പോ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട് പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ അമൂല്യമായ മർമ്മപ്രധാനമായ ദിവസത്തിൽ ഒരുപാട് പ്രാവശ്യം മനുഷ്യന്മാരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും നാവിൽ നിന്നും ഊറി വരുന്ന ഒരു വാക്യമുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ muharam മാസം വരുമ്പോ നമ്മളെല്ലാവരും ചെയ്യാറുണ്ട് പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ അമൂല്യമായ മർമ്മപ്രധാനമായ ദിവസത്തിൽ ഒരുപാട് പ്രാവശ്യം മനുഷ്യന്മാരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും നാവിൽ നിന്നും ഊറി വരുന്ന ഒരു വാക്യമുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതൊരു ഷീറ്റ് പേപ്പർ എടുക്കുകയാണ്.
അതൊരു ഷീറ്റ് പേപ്പർ എടുക്കുകയാണ്.
ആ പേപ്പർ എടുത്തിട്ടതിന്റെ ഓരോ അക്ഷരങ്ങളും ഓരോ അക്ഷരങ്ങളും ഹറക്കത്തിടാതെ നല്ലതുപോലെ എഴുതി വെക്കുകയാണ്.
ആ പേപ്പർ എടുത്തിട്ടതിന്റെ ഓരോ അക്ഷരങ്ങളും ഓരോ അക്ഷരങ്ങളും ഹറക്കത്തിടാതെ നല്ലതുപോലെ എഴുതി വെക്കുകയാണ്.
മിക്കുള്ള ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ എഴുതി വെക്കാറുണ്ട്.
ഉള്ള ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ എഴുതി വെക്കാറുണ്ട്.
അത് ജീവിതത്തിന് വലിയ മാറ്റമാണ്.
അത് ജീവിതത്തിന് വലിയ മാറ്റമാണ്.
കൂട്ടിച്ചേർത്തെഴുതാതെ ഓരോ അക്ഷരങ്ങളും bismi എന്ന് പറയുമ്പോ ബാ വേറെ, സീന് വേറെ, മീമ് വേറെ, അല്ലെ?
കൂട്ടിച്ചേർത്തെഴുതാതെ ഓരോ അക്ഷരങ്ങളും bismi എന്ന് പറയുമ്പോ ബാ വേറെ, സീന് വേറെ, മീമ് വേറെ,
അങ്ങനെ ഓരോന്ന്.
അങ്ങനെ ഓരോന്ന്.
അർ-റഹ്മാൻ പറയുമ്പോ അലിഫ് വേറെ എഴുതണം, റാ വേറെ എഴുതണം.
അർ-റഹ്മാൻ പറയുമ്പോ അലിഫ് വേറെ എഴുതണം, റാ വേറെ എഴുതണം.
അങ്ങനെ ഓരോന്നും വേർതിരിച്ചവിടുന്ന് നല്ലതുപോലെ എഴുതിയിട്ട് നമ്മുടെ വീടുകളുടെ അകത്തട്ടിൽ നമ്മൾ വെക്കാറുണ്ടേ.
അങ്ങനെ ഓരോന്നും വേർതിരിച്ചവിടുന്ന് നല്ലതുപോലെ എഴുതിയിട്ട് നമ്മുടെ വീടുകളുടെ അകത്തട്ടിൽ നമ്മൾ വെക്കാറുണ്ടേ.
അത് ജീവിതത്തിന് വലിയ അമൂല്യമായ ഒരു നേട്ടമാണ്, അതൊരു സന്തോഷമാണ്.
അത് ജീവിതത്തിന് വലിയ അമൂല്യമായ ഒരു നേട്ടമാണ്, അതൊരു സന്തോഷമാണ്.
എന്നാൽ ചില ആളുകൾക്ക് ഇതിന്റെ പ്രതിഫലം കിട്ടുന്നില്ല.
എന്നാൽ ചില ആളുകൾക്ക് ഇതിന്റെ പ്രതിഫലം കിട്ടുന്നില്ല.
എൻ്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ എഴുതുന്നവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല, നിങ്ങൾ എഴുതണ്ട എന്നല്ല.
എന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ എഴുതുന്നവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല, നിങ്ങൾ എഴുതണ്ട എന്നല്ല.
ചില ആളുകളുടെ ഒരു വിചാരമുണ്ട്, bismi മാത്രം എഴുതിയിട്ടങ്ങ് വെക്കുകയായിരുന്നുവെങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് അല്ല.
ചില ആളുകളുടെ ഒരു വിചാരമുണ്ട്, bismi മാത്രം എഴുതിയിട്ടങ്ങ് വെക്കുകയായിരുന്നുവെങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് അല്ല.
bismi മാത്രം എഴുതി വെക്കൊണ്ടൊന്നും ആയില്ല.
bismi മാത്രം എഴുതി വെക്കൊണ്ടൊന്നും ആയില്ല.
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ സന്തോഷം എഴുതി വെക്കുമ്പോ നീ ഒരു വക്കുത്തും മുടക്കാത്തവനാകണം, നിസ്കാരം മുടക്കാത്തവനാകണം, നോമ്പ് മുടക്കാത്തവനാകണം, സ്വതക്ക മുടക്കാത്തവനാകണം, സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നവനാകണം.
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ സന്തോഷം എഴുതി വെക്കുമ്പോ നീ ഒരു വക്കുത്തും മുടക്കാത്തവനാകണം, നിസ്കാരം മുടക്കാത്തവനാകണം, നോമ്പ് മുടക്കാത്തവനാകണം, സ്വദഖ മുടക്കാത്തവനാകണം, സ്വത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നവനാകണം.
അങ്ങനെല്ലാം ചെയ്തിട്ട് മാത്രമേ bismi എഴുതി വെച്ചിട്ട് നമുക്കൊരു കാര്യമുള്ളൂ.
അങ്ങനെല്ലാം ചെയ്തിട്ട് മാത്രമേ bismi എഴുതി വെച്ചിട്ട് നമുക്കൊരു കാര്യമുള്ളൂ.
ഇല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അതുകൊണ്ടൊരു പ്രതിഫലം നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല.
ഇല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അതുകൊണ്ടൊരു പ്രതിഫലം നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല.
ഇല്ലേ സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കിക്കേ.
ഇല്ലേ സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കിക്കേ.
നമ്മളെല്ലാവരും എഴുതി വെക്കും, എല്ലാ ആളുകളും നല്ലതുപോലെ അതിനെ എഴുതി രേഖപ്പെടുത്തി വെക്കും.
നമ്മളെല്ലാവരും എഴുതി വെക്കും, എല്ലാ ആളുകളും നല്ലതുപോലെ അതിനെ എഴുതി രേഖപ്പെടുത്തി വെക്കും.
എന്നാൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ കഴിഞ്ഞ കൊല്ലം എഴുതി വെച്ച ബിസ്മിയുണ്ടല്ലോ, അതെന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്.
എന്നാൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ കഴിഞ്ഞ കൊല്ലം എഴുതി വെച്ച ബിസ്മിയുണ്ടല്ലോ, അതെന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്.
നിങ്ങൾക്ക് എത്രത്തോളം സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം.
നിങ്ങൾക്ക് എത്രത്തോളം സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം.
അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വരാനുള്ളതാണ്.
അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വരാനുള്ളതാണ്.
അത് സൂക്ഷിച്ചു വെക്കാൻ പറയാനുള്ള കാരണം എന്താ?
സൂക്ഷിച്ചു വെക്കാൻ പറയാനുള്ള കാരണം എന്താ?
അത് പടച്ചവന്റെ കലാമുള്ള,
അത് പടച്ചവന്റെ കലാമുള്ള, അത് റബ്ബിന്റെ കലാമാണ്.
അത് റബ്ബിന്റെ കലാമാണ്. അള്ളാഹുവിന്റെ ഖുർആന്റെ ആ ബിസ്മി എഴുതിയ ആ പേപ്പറുകൾ സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് അത് പവിത്രമായ പരിശുദ്ധമായ ആ ഒരു ഖുർആനിന്റെ മാധുര്യമുള്ളത് കൊണ്ടാണ്.
അള്ളാഹുവിന്റെ ഖുർആന്റെ ആ ബിസ്മി എഴുതിയ ആ പേപ്പറുകൾ സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് അത് പവിത്രമായ പരിശുദ്ധമായ ആ ഒരു ഖുർആനിന്റെ മാധുര്യമുള്ളത് കൊണ്ട് അതിനെ ഒരിക്കലും നമുക്ക് എടുത്തു കളയാൻ പറ്റൂല, അതിനെ ഇല്ലാണ്ടാക്കാൻ പറ്റൂല.
അതിനെ ഒരിക്കലും നമുക്ക് എടുത്തു കളയാൻ പറ്റൂല, അതിനെ ഇല്ലാണ്ടാക്കാൻ പറ്റൂല. ഇനി അങ്ങനല്ല, പേപ്പറുകൾ ഇങ്ങനെ കിടക്കുകയാണ്, അശ്രദ്ധമായി പോകുമെന്ന് തോന്നിയാൽ അതിനെ നിങ്ങൾ കരിച്ചിട്ട് നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് നിങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഒഴുകിപ്പൊക്കോളും.
ഇനി അങ്ങനല്ല, പേപ്പറുകൾ ഇങ്ങനെ കിടക്കുകയാണ്, അശ്രദ്ധമായി പോകുമെന്ന് തോന്നിയാൽ അതിനെ നിങ്ങൾ കരിച്ചിട്ട് നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് നിങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഒഴുകിപ്പൊക്കോളും.
അതല്ലാതെ വലിച്ചെറിയരുത്, വീടിന്റെ മുറ്റത്ത് വലിച്ചിട്ടേക്കരുത്.
അതല്ലാതെ വലിച്ചെറിയരുത്, വീടിന്റെ മുറ്റത്ത് വലിച്ചിട്ടേക്കരുത്.
ഇത് കഴിഞ്ഞ കൊല്ലം എഴുതിയതാണ്, ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് എന്ന് എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്നൊരു സ്വഭാവം വന്നാൽ മുഅ്മിനീങ്ങളെ, അത് പടച്ചവന്റെ കലാമാണ്, അത് ആദരിക്കാനുള്ളതാണ്, അത് ബഹുമാനിക്കാനുള്ളതാണ്, അതിനെ തട്ടിക്കളിക്കാനുള്ളതല്ല, അതിനെ ചവിട്ടിത്തേക്കാനുള്ളതല്ല.
ഇത് കഴിഞ്ഞ കൊല്ലം എഴുതിയതാണ്, ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് എന്ന് എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്നൊരു സ്വഭാവം വന്നാൽ മുഅ്മിനീങ്ങളെ, അത് പടച്ചവന്റെ കലാമാണ്, അത് ആദരിക്കാനുള്ളതാണ്, അത് ബഹുമാനിക്കാനുള്ളതാണ്, അതിനെ തട്ടിക്കളിക്കാനുള്ളതല്ല, അതിനെ ചവിട്ടിത്തേക്കാനുള്ളതല്ല.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അള്ളാഹുവിന്റെ ഖുർആനെ സൂക്ഷിക്കുന്നവരാണോ അവർക്കൊരുപാട് മഹത്വങ്ങൾ കിട്ടുമല്ലോ.
മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അള്ളാഹുവിന്റെ ഖുർആനെ സൂക്ഷിക്കുന്നവരാണോ അവർക്കൊരുപാട് മഹത്വങ്ങൾ കിട്ടുമല്ലോ.
നമുക്കറിയാം, ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മഹാമനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതം എന്തെന്നറിയുമോ?
നമുക്കറിയാം, ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മഹാമനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതം എന്തെന്നറിയുമോ?
വഴിയോരത്തുകൂടെ നടക്കുകയാണ്.
വഴിയോരത്തുകൂടെ നടക്കുകയാണ്.
നടന്നു പോകുമ്പോ അള്ളാഹുവേ, പടച്ചവന്റെ ഖുർആൻ എഴുതിയ ഒരു കടലാസ് കിട്ടുകയാണ്.
നടന്നു പോകുമ്പോ അള്ളാഹുവേ, പടച്ചവന്റെ ഖുർആൻ എഴുതിയ ഒരു കടലാസ് കിട്ടുകയാണ്.
കള്ളു കുടിച്ചുകൊണ്ട് മതോമത്തനായി നടക്കുന്ന ഈ മനുഷ്യൻ ആ ഒരു തുണ്ട് കടലാസങ്ങെടുത്തു.
കള്ളു കുടിച്ചുകൊണ്ട് മതോമത്തനായി നടക്കുന്ന ഈ മനുഷ്യൻ ആ ഒരു തുണ്ട് കടലാസ് എടുത്തു.
ആ കടലാസങ്ങെടുത്തിട്ട് നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടുവന്നിട്ടതിനെ കഴുകുകയാണ്.
ആ കടലാസ് എടുത്തിട്ട് നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടുവന്നിട്ട് കഴുകുകയാണ്.
ആ ശുദ്ധമായ വെള്ളം കൊണ്ടുവന്ന് കഴുകിയിട്ട് തൻ്റെ വീടിന്റെ തൻ്റെ വീടിന്റെ ഭിത്തിയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുകയാണ്.
ആ ശുദ്ധമായ വെള്ളം കൊണ്ടുവന്ന് കഴുകിയിട്ട് തന്റെ വീടിന്റെ തന്റെ വീടിന്റെ ഭിത്തിയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുകയാണ്.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ കലാമിനെ വൃത്തിയായി സൂക്ഷിച്ചു വെച്ചതുകൊണ്ട്, റബ്ബിന്റെ കലാമിനെ നല്ലതുപോലെ കൊണ്ടുവന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അള്ളാഹു സുന്ദരമാക്കി.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ കലാമിനെ വൃത്തിയായി സൂക്ഷിച്ചു വെച്ചതുകൊണ്ട്, റബ്ബിന്റെ കലാമിനെ നല്ലതുപോലെ കൊണ്ടുവന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അള്ളാഹു സുന്ദരമാക്കി.
അദ്ദേഹത്തിന്റെ മനസ്സിനെ അള്ളാഹു നന്നാക്കി.
അദ്ദേഹത്തിന്റെ മനസ്സിനെ അള്ളാഹു
അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അള്ളാഹു നന്നാക്കുകയാണ്.
ഹൃദയത്തെ അല്ലാഹു നന്നാക്കുകയാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളെ കൊണ്ടും കഴിയുമല്ലോ, നമുക്ക് യാതൊരു കുഴപ്പവുമില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളെ കൊണ്ട് കഴിയുമല്ലോ, നമുക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ.
ചിന്തിക്കാനുള്ള ബുദ്ധി അള്ളാഹു തന്നിട്ടുണ്ടല്ലോ, ഓർമ്മിക്കാനുള്ള മനസ്സും മനക്കരുത്തും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
ചിന്തിക്കാനുള്ള ബുദ്ധി അല്ലാഹു തന്നിട്ടുണ്ടല്ലോ, ഓർമ്മിക്കാനുള്ള മനസ്സും മനക്കരുത്തും അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് പടച്ചവന്റെ കലാമിനെ ഇഷ്ടം വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തിയാൽ അൽഹംദുലില്ലാ, പടച്ചവൻ ഒരുപാട് പ്രതിഫലം തരും.
അതുകൊണ്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് പടച്ചവന്റെ കലാമിനെ ഇഷ്ടം വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തിയാൽ അൽഹംദുലില്ലാ, പടച്ചവൻ ഒരുപാട് പ്രതിഫലം തരും.
പരിശുദ്ധമായ മുഹറമാണ്, ഒരുപാട് നന്മകളുള്ളതാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുള്ളതാണ്, ഒരുപാട് അമ്പിയാ മുർസലുകളുടെ കഥകൾ പറയുന്ന മാസമാണ്.
പരിശുദ്ധമായ മുഹറമാണ്, ഒരുപാട് ഉള്ളതാണ്, ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുള്ളതാണ്, ഒരുപാട് അമ്പിയാ മുർസലുകളുടെ കഥകൾ പറയുന്ന മാസമാണ്.
എന്തിനേറെ പരിശുദ്ധമായ മുഹറം മാസത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു തട്ടിക്കളയൂല.
എന്തിനേറെ പരിശുദ്ധമായ മുഹറം മാസത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു കളയൂല.
അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു കൊണ്ടുപോയ ഒരു മഹദി തന്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്ന് കരയുകയാണ്.
അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു കൊണ്ടുപോയ ഒരു മഹദി തന്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്ന് കരയുകയാണ്.
കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടെ അവസാനം ആ പെണ്ണ് ദുആ ചെയ്യുന്നു, റബ്ബേ, എത്രയോ നാളുകൾ കൊണ്ട്, എത്രയോ മാസങ്ങൾ കൊണ്ട് സങ്കടത്തിലാണ്, എത്രയോ മാസങ്ങൾ കൊണ്ട് വേജാറിലാണ്, എത്രയോ മാസങ്ങൾ കൊണ്ട് ദുഃഖത്തിലാണ്.
കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടെ അവസാനം ആ പെണ്ണ് ദുആ ചെയ്യുന്നു, റബ്ബേ, എത്രയോ നാളുകൾ കൊണ്ട്, എത്രയോ മാസങ്ങൾ കൊണ്ട് സങ്കടത്തിലാണ്, എത്രയോ മാസങ്ങൾ കൊണ്ട് ബേജാറിലാണ്, എത്രയോ മാസങ്ങൾ കൊണ്ട് ദുഃഖത്തിലാണ്.
അതുകൊണ്ട് അല്ലാ, കരുണക്കടലായ റബ്ബേ, ആ ഒരു പ്രതീക്ഷയാണ് റബ്ബേ നിന്റെ മുമ്പിലുള്ള പ്രതീക്ഷയാണ്.
അതുകൊണ്ട് കരുണക്കടലായ റബ്ബേ, ആ ഒരു പ്രതീക്ഷയാണ് റബ്ബേ നിന്റെ മുമ്പിലുള്ള പ്രതീക്ഷയാണ്.
എന്നാൽ ഞാൻ ഈ ഒരു സമയത്ത് ചോദിക്കുന്നത്, നിന്റെ പരിശുദ്ധമായ മുഹറമുണ്ടല്ലോ അല്ലാ, ഈ മുഹറത്തെ ഞാനങ്ങ് മുന്നിൽ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എന്റെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ, എന്റെ വേവലാതികളെ മാറ്റണേ അല്ലാ, എന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞ് ഈ പെണ്ണങ്ങ് ദ്വാരക്കുകയാണ്.
എന്നാൽ ഞാൻ ഈ ഒരു സമയത്ത് ചോദിക്കുന്നത്, നിന്റെ പരിശുദ്ധമായ മുഹറമുണ്ടല്ലോ അല്ലാ, ഈ മുഹറത്തെ ഞാനങ്ങ് മുന്നിൽ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എന്റെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ, എന്റെ വേവലാതികളെ മാറ്റണേ അല്ലാ, എന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞ് ഈ പെണ്ണ് ദ്വാരക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെണ്ണിന്റെ സങ്കടങ്ങളെല്ലാം അല്ലാഹു മാറ്റുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെണ്ണിന്റെ സങ്കടങ്ങളെല്ലാം അല്ലാഹു മാറ്റുകയാണ്.
എല്ലാം അല്ലാഹു മാറ്റിക്കൊടുത്തു.
എല്ലാം അള്ളാഹു മാറ്റിക്കൊടുത്തു.
അതുപോലെ തന്നെ പരിശുദ്ധമായ മുഹറത്തിന്റെ നോമ്പുണ്ട്.
അതുപോലെ തന്നെ പരിശുദ്ധമായ മുഹറത്തിന്റെ നോമ്പുണ്ട്.
അള്ളാഹുവേ, മുഹറത്തിന്റെ നോമ്പ്, സുന്നത്താക്കപ്പെട്ട മുഹറത്തിന്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നോമ്പ് പിടിക്കുക.
അള്ളാഹുവേ, മുഹറത്തിന്റെ നോമ്പ്, സുന്നത്താക്കപ്പെട്ട മുഹറത്തിന്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നോമ്പ് പിടിക്കുക.
ഖളാ ആയി പോയ നോമ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കരുതുക.
ഖളായി പോയ നോമ്പുകളുണ്ടെങ്കിൽ അതിന്റെ കൂടെ കരുതുക.
അള്ളാഹു എല്ലാം കേൾക്കുക, അള്ളാഹു കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ.
അള്ളാഹു എല്ലാം കേൾക്കുക, അള്ളാഹു കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഖുർറത്തി അഅ്യുനിനാ വമുസ്തഫാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഖുർറത്തി അഅ്യുനിനാ വമുസ്തഫാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധമായ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീ മാറ്റിത്തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധമായ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നീ മാറ്റിത്തരണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങൾ പലരും കടക്കാരാണ്, കടമുള്ളവരാണ്.
അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാരാണ്, കടമുള്ളവരാണ്.
കടങ്ങളെ വീടാനുള്ള വഴികളെ നീ തുറന്നു നൽകണേ റഹ്മാനെ.
കടങ്ങളെ വീടാനുള്ള വഴികളെ നീ തുറന്നു നൽകണേ റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും രോഗികളാണ് റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും രോഗികളാണ് റബ്ബേ.
എന്ത് രോഗമാണെങ്കിലും നീ ശിഫാ കൊടുക്കണേ അല്ലാ.
എന്ത് രോഗമാണെങ്കിലും നീ ശിഫാ കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ രോഗികളാണ് റബ്ബേ.
ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ രോഗികളാണ് റബ്ബേ.
അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ.
അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കൾ രോഗമുള്ളവരുണ്ട്, ഭർത്താവ് രോഗമുള്ളവരുണ്ട്.
ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കൾ രോഗമുള്ളവരുണ്ട്, ഭർത്താവ് രോഗമുള്ളവരുണ്ട്.
അള്ളാഹുവേ, നീ രോഗങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, നീ രോഗങ്ങളെ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, ഷർറായ ഒന്നും ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരല്ലേ അല്ലാ.
അല്ലാഹുവേ, ശർറായ ഒന്നും ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരല്ലേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരല്ലേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരല്ലേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ കൊണ്ടുവരല്ലേ അല്ലാ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ കൊണ്ടുവരല്ലേ അല്ലാ.
അള്ളാഹുവേ, മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണം റഹ്മാനെ.
അള്ളാഹുവേ, നിന്റെ ഖജനാവ് വിശാലമാണ് റബ്ബേ.
അല്ലാഹുവേ, നിന്റെ ഖജനാവ് വിശാലമാണ് റബ്ബേ.
നിനക്കെത്ര വേണമെങ്കിലും തരാനും കൊടുക്കാനും നിനക്ക് കഴിവുള്ളവനാണ് അല്ലാ.
നിനക്കെത്ര വേണമെങ്കിലും തരാനും കൊടുക്കാനും നിനക്ക് കഴിവുള്ളവനാണ് അല്ലാ.
കടമുള്ളവരുടെ കടങ്ങളെയെല്ലാം നീ മാറ്റണേ അല്ലാ.
കടമുള്ളവരുടെ കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
പ്രയാസമുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ തങ്ങളെ കാണാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ തങ്ങളെ കാണാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
മദീനയുടെ മണിമുത്തിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
മദീനയുടെ മണിമുത്തിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ഹബീബിന് ഇഷ്ടപ്പെടാത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ.
ഹബീബിന് ഇഷ്ടപ്പെടാത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.